ഡെലിവറി കഴിഞ്ഞ സമയത്തെ നമുക്ക് ഈ പോസ്റ്റ് പാർട്ടം കുറേ സ്റ്റേജസുകളുണ്ടല്ലോ, അതെല്ലാവർക്കും പറയുന്നുണ്ടാവും. അപ്പം അത് നല്ല എൻ്റെ മെൻ്റൽ സ്റ്റെബിലിറ്റി കംപ്ലീറ്റ് പോകുമെന്ന് മനസ്സിലായപ്പോൾ എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യണമെന്ന് തോന്നി. പിന്നെ സാമ്പത്തികമായിട്ട് ഞാനൊരു 1 ലക്ഷം സാലറി മേടിച്ചിരുന്ന ആളായിരുന്നു പുറത്ത് അബ്രോഡിൽ വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഒരു ഇൻഡിപെൻഡൻസിയും നഷ്ടപ്പെട്ടു ഈ പ്രഗ്നൻസി ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതും ഒന്ന് വീണ്ടെടുക്കണം എന്ന് തോന്നി, അമ്മേനെ ഒന്ന് സഹായിക്കണം എന്ന് തോന്നി. ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാം, എൻ്റെ മോളേനെ വിട്ടു പോകാനും വയ്യ. അപ്പം അങ്ങനെയാണ് ഈ പാഷനിലോട്ട് വരുന്നത്. അത് കുറേ പേര് എതിർത്തുണ്ടായി, അമ്മേനെ എതിർത്തുണ്ടായി. കാരണം അമ്മ അത്രയും കഷ്ടപ്പെട്ടിട്ട് പഠിപ്പിച്ചതാണ് എന്നെ മെഡിക്കൽ ഫീൽഡിലേക്ക്. അപ്പം അത് വിട്ടിട്ട് ഈ എന്തിനാ ഇത് ചെയ്യണേന്ന് അമ്മ വരെ ചോദിച്ചിട്ടുണ്ടായി. പക്ഷേ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇവളേനെ വിട്ടിട്ട് എനിക്ക് വേറൊരു ഇഷ്ടമുള്ള കാര്യം വേറൊന്നുമില്ല. അപ്പം അങ്ങനെ വന്നതാണ് ഒരു പൊതിച്ചോറ് തുടങ്ങിയാലോ, ഒന്ന് വീട്ടിൽ നിന്ന് പോകാൻ വേണ്ട, നമുക്ക് പുറത്ത് പോയി കൊടുക്കുക അങ്ങനെ വേണ്ട, ആരുടെങ്കിലും ഏൽപ്പിച്ചാലും വീട്ടിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്ത് എല്ലാവരും നല്ലൊരു റെസ്പോൺസ് കിട്ടിയപ്പോൾ എന്തുകൊണ്ടൊരു കടയിലോട്ട് ഷിഫ്റ്റ് ചെയ്തുകൂടാന്ന് ആലോചിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്.
തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം ഒരു 3 പൊതിച്ചോറിലായിരുന്നു. അത് നമ്മളെ എടപ്പാൾ ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലിൽ എന്നെ പഠിപ്പിച്ച ടീച്ചർ ഉണ്ടായിരുന്നു അവിടെ സ്റ്റാഫായിട്ട്. അപ്പോൾ ആൾ തന്നെയാണ് മേടിച്ച്, ആൾക്കും ഒരു 2 ഫ്രണ്ട്സിനും വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് അങ്ങനെ പിന്നെ ആ ഹോസ്പിറ്റലിലത്തെ ഒരുവിധം എല്ലാ സ്റ്റാഫും നമ്മളടുന്ന് മേടിക്കാൻ തുടങ്ങി.
തുടങ്ങി.
ആദ്യം ഞാൻ 30 രൂപയ്ക്കാട്ടോ കൊടുത്തിരുന്നത്.
ആ
പിന്നെയാണ് ഇങ്ങോട്ട് മാറിയപ്പോൾ നമ്മളെ ചിലവ് കൂടിയപ്പോൾ 50 രൂപയുമൊക്കെ എത്തിച്ചത്.
ആ എത്തിച്ചത്. ഇപ്പം എങ്ങനെ പ്രോഫിറ്റബിൾ ആണോ?
പ്രോഫിറ്റബിൾ ആണോ ചോദിച്ചാൽ അങ്ങനെ എത്തിയിട്ടില്ല.
ആ
പക്ഷെ നമുക്ക് നഷ്ടമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
എന്നാൽ
ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യിക്കാനും പറ്റുന്നുണ്ട്, നമ്മളും സാറ്റിസ്ഫൈഡ് ആണ്.
പറ്റുന്നുണ്ട്. ഈ കഴിച്ചവർ തന്നെയാണല്ലോ വീണ്ടും വാങ്ങിക്കണല്ലേ?
അതെ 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 അതെ. നമുക്ക് ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നവരുണ്ട്.
ഇനിയിപ്പോൾ കുറച്ചുകൂടി കൂടും. അതാ ഇനി കുറച്ച് ഇനി
അവരവരുടെ അഭിപ്രായങ്ങളും പറയാറുണ്ട് കേട്ടോ. അത് നമ്മൾ എടുക്കാറുണ്ട്, സജഷൻസ് ആയിട്ട് എടുത്തിട്ട് നമ്മൾ നോക്കാറുണ്ടല്ലോ. അത് ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
അതാ
3 പൊതിച്ചോറിന്ന് ഒരു 50 എത്തിയ സ്ഥിതിക്ക് ഒരു 2 മാസം കൊണ്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ സക്സസ് ആവും.
എത്തി. അതെ. ആ ആ ആ അപ്പോൾ ഈ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെയാണോ ഫുഡും കൊടുക്കല്?
അതെ അതെ.
അതെ.
ചിരി.
അത് വന്നപ്പോൾ തുടങ്ങിയതാണ് ചിരി. എന്ത് ചോദിച്ചാലും ചിരിക്കുന്നുണ്ട് നന്നായിട്ട്. അല്ലെ, പുഞ്ചിരി നല്ലതാണ്, നല്ല ഒരു സമ്മാനമാണ് പുഞ്ചിരി എന്നുള്ളത്.
അതെ, അവര് ചീത്ത പറയുമ്പോഴും ഞാൻ ചിരിക്കാറുണ്ട്.
അതല്ലേ? അത് ശരി. ഓക്കെ, എന്തായാലും ഈ ചിരി എന്നും നിലനിൽക്കട്ടെ, നല്ല ഉഷാറാവട്ടെ. ഓക്കെ.
Thank you.
ആ, എന്തൊക്കെയാണ് ഈ 50 രൂപേൻ്റെ ഊണിന് വരിക?
അതിലൊരു ഉപ്പേരി ഉണ്ടായിരിക്കും, അച്ചാറ്, പുളിയിഞ്ചി, പിന്നെ ചമ്മന്തി.
ഉം, ഉം. ആ, ഇത്രയാണ്.
പിന്നെ നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ പപ്പടവും മുളക് 2 കറിയും ഇൻക്ലൂഡ് ആയിരിക്കും.
ആ ആ ആ ആ, എന്തെങ്കിലും ഒന്നുണ്ടാവും.
രസം അല്ലെങ്കിൽ മോരും ഉണ്ടായിരിക്കും.
ഇത്രയാണ് 50 രൂപേൻ്റെ ഊണിൽ വരുന്നത്.
50 രൂപ.
ആ, പിന്നെ സ്പെഷ്യൽ എന്തൊക്കെ ഉണ്ടാവുക അതിന്?
സ്പെഷ്യൽ ഇവിടെ നമ്മൾക്ക് എന്താണോ അന്നന്ന് പ്രൊവൈഡ് ചെയ്യണ, നമുക്ക് എന്താണോ കിട്ടുന്ന മീൻ അതിനനുസരിച്ചിട്ടായിരിക്കും.
ആ
ഇപ്പം ഇന്നുള്ളത് പുതിയാപ്പിളക്കോരുണ്ട്, കരിമീനുണ്ട്, മത്തി, പിന്നെ ചിക്കൻ തോരൻ, ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, അങ്ങനെ ഒരു 5-6 സ്പെഷ്യലൊക്കെ ഉണ്ടാവും എന്നും.
ആ ആ ആ ആ അത് ശരി, ഉണ്ടാവും.
ആ.
ഡൈനിങ്ങിലും വരാറുണ്ട് അല്ലേ ആളുകൾ?
ഉണ്ട് ഉണ്ട്.
ഇത് ഈ ഇവിടുന്ന് കഴിച്ചിട്ട് ആളുകൾ പോയിട്ട് അവർ ഓർഡർ ചെയ്യും ഈ പൊതിച്ചോറൊക്കെ അല്ലേ?
ആ, അങ്ങനെയുണ്ട്.
ഈ പൊതിച്ചോറ് ശരിക്കും എവിടെയൊക്കെ കൊടുക്കണേ?
ഇവിടെ KSRTCയുടെ ഒരു ഡിപ്പോ ഉണ്ട്, അവിടെ കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലുണ്ട്. ഓൾമോസ്റ്റ് എടപ്പാളുള്ള ഒരുവിധം എല്ലാ ഷോപ്പിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
ആ,
കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ മീനൊക്കെ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്?
മീൻ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് എടുക്കുകയാണ്.
ആ ശരി.
നരിപ്പറമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്.
ഓ ആ, നല്ല ഫ്രഷ് മീൻ കിട്ടും.
കുറച്ചൊരു പബ്ലിസിറ്റി ഉള്ള ഫ്രഷ് മീനാണ്.
കിട്ടും. ഇത് ശരിക്കും എവിടെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്?
ഇത് എടപ്പാൾ ഹൈസ്കൂൾ, അംശകച്ചേരി എടപ്പാൾ ഹൈസ്കൂളിൻ്റെ ഹയർ സെക്കൻഡറി ബ്ലോക്കിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള റോഡിലാണ്.
ആ, അവിടെയാണ്. അപ്പോൾ മീനൊക്കെ പൊരിച്ച് തുടങ്ങിയില്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം അങ്ങനെ ഉണ്ട് അല്ലേ?
ആ, കഴിക്കൂ കഴിക്കൂ, കഴിച്ചിട്ട് പറയൂ.
അല്ലേ? ആ, എന്നോട് ആദ്യം വന്ന് പറഞ്ഞത് നിങ്ങൾ വീഡിയോ ഒന്നും എടുക്കണ്ട, ആദ്യം കഴിക്കൂ,
ആദ്യം കഴിക്കൂ, എന്നിട്ട് പറഞ്ഞാ മതി.
കഴിച്ചിട്ട് വീഡിയോ എടുത്താൽ മതി എന്നാ പറഞ്ഞത്. അത് വളരെ ചുരുക്കം ആളുകളെ പറയാ
അല്ല, നമ്മള് കഴിച്ചിട്ട് വേണല്ലോ അഭിപ്രായം പറയാൻ.
പറയാൻ. അതെ അതെ.
ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ അന്യ ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, വീട്ടിൽ കിട്ടുന്ന ഫുഡ് നമുക്കിവിടെ കിട്ടുന്നത് വളരെ ആശ്വാസകരമാണ്. പിന്നെ നമുക്ക് വീട്ടിലുള്ള അതേ ചേരുവകളോട് കൂടിയാണ് നമുക്ക് ഈ ഇതെല്ലാം ഡിഷസ് എല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. യാതൊരുവിധ അല്ലാതെ ആർട്ടിഫിഷ്യൽ ഫ്ലേവറുകളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കിത് കിട്ടുന്നത് വളരെ ആശ്വാസം തന്നെയാണ്. നമുക്കതിന് പിന്നെ എല്ലാവരും അതുപോലെ ഇവിടെ വന്ന് കഴിക്കുക. നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ട് ബാക്കിലാണ് ഇതുള്ളത്, ഈ ഹോട്ടലുള്ളത്. അപ്പം നമുക്ക് ഒരു ഹോംലി ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പോഴേ നമ്മുടെ 50 രൂപൻ്റെ ഊണാണിത്. ഊണിൻ്റെ കൂടെ ഇഞ്ചിപ്പുളി ഉണ്ട്, നല്ല നമ്മുടെ മുതിരയും വാഴക്കൂമ്പിൻ്റെ ഒരു ഉപ്പേരി, തേങ്ങ ചമ്മന്തി, നെല്ലിക്കച്ചാറ്, പപ്പടം, മുളക്, സാമ്പാർ, മോര്, മീൻകറി, ഇത്രയും കൂട്ടിയിട്ടാണ് 50 രൂപ. ഇതൊന്നുമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയ സംഭവം ഞാൻ പറയാം. ഇതാണ്ടോ ചിക്കൻ തോരനാണ്. കണ്ടില്ലേ അതിൻ്റെ ക്വാണ്ടിറ്റി? 80 രൂപയ്ക്കാണ് കൊടുക്കണം. അതുപോലെ ഒരു പ്ലേറ്റ് ചെമ്മീൻ, ഇതിന് 80 രൂപയാണ്. ഞാൻ പ്രത്യേകം എടുത്ത് ചോദിച്ചു, ഇത് നമുക്ക് വേണ്ടിയിട്ടാണോ അങ്ങനെ തരുന്നത്? അല്ല, എല്ലാവർക്കും ഇങ്ങനെ തന്നെ കൊടുക്കണം. ഇതാ കണ്ടില്ലേ, ഒരു കുണ്ടം പിന്നാണം നിറച്ച് കൂന്തളാണ്, 80 രൂപയാണ് അതിന് വാങ്ങിക്കണുള്ളൂ. എനിക്കിത് വില കൂടിയ തോന്നിയത് മത്തിൻ്റെയാണ്. പക്ഷെ മത്തി അത്രയും വിലയാണ് പുറത്ത്, നിങ്ങൾക്ക് അറിയാം. മുമ്പൊക്കെ 3 മത്തിക്ക് 30 രൂപ, ഇപ്പം മത്തിക്ക് ഒരെണ്ണത്തിന് 30 രൂപയായി. അതുപോലെ കരിമീനുണ്ട്, കരിമീൻ ഒരെണ്ണം 80 രൂപ. നമ്മുടെ പുതിയാപ്പിളക്കോര സിലോപ്പി എന്നൊക്കെ പറയില്ലേ, അതിന് 50 രൂപയാണ് കേട്ടോ വില. അപ്പോൾ നമുക്ക് സാമ്പാറിൽ നിന്ന് തന്നെ തുടങ്ങാം. ചെമ്മീൻ അല്ല, വെളിച്ചെണ്ണ ചെയ്തിട്ടോ. ഞാൻ ഒരെണ്ണം ആദ്യം എടുത്ത് കഴിച്ചു നോക്കിയത്. നല്ല ഉള്ളിയിട്ട് വഴറ്റിയെടുത്താ ചെമ്മീൻ. ഇപ്പം കൂന്തൾ 80 രൂപ എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നിട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
ഒരു സ്പെഷ്യൽ സാധനം വാഴക്കൂമ്പും മുതിരയും. 50 രൂപയ്ക്ക് തന്നെ നല്ല വൃത്തി, നല്ല സെറ്റപ്പിലുള്ള ഊണ്. ഇനി സ്പെഷ്യൽ വാങ്ങിയാലും കുറഞ്ഞ പൈസ. മീൻ കാണുമ്പോൾ അറിയാവുന്ന ഫ്രഷ്നെസ് ഉണ്ടല്ലേ. എടപ്പാൾ ഭാഗത്തൊക്കെ വരുമ്പോൾ നമുക്കൊരു നല്ല ഊണിന് സ്പോട്ടിന് വേറെ എവിടെയും തരേണ്ട കേസില്ല. മാത്രമല്ല നല്ല വെറൈറ്റി ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ട് വളരെ കുഞ്ഞു കടയാണെങ്കിലും ഒരുപാട് ഐറ്റംസുകളുണ്ട്. നല്ല നെല്ലിക്കച്ചാർ, ലേശം ചിക്കൻ തോരൻ കഴിക്കാം നമുക്ക്. നിങ്ങൾ ചിക്കൻ തോരനും ചിക്കൻ പെരട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ തിരുവനന്തപുരം ഭാഗത്തുള്ള സംഭവങ്ങളാണ്. ചിക്കൻ തോരൻ എല്ലാത്തിനും നല്ല വെളിച്ചെണ്ണന്റെ സ്വാദുണ്ട്. ചിക്കൻ തോരൻ നല്ല ജീരകവും ഉള്ളിയൊക്കെ ഇട്ട് നല്ല തേങ്ങ ചിരവിയിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല നെത്തൾ മീനിന്റെ മാങ്ങ തേങ്ങ കരച്ച മീൻകറി കേട്ടോ. മീൻകറിയും പൊളിയാണ്, സാമ്പാറും പൊളിയാണ്.
ഫുഡ് ഓക്കെയാണ് കേട്ടാ.
അടിപൊളി, സൂപ്പർ.
എന്താ?
നമ്മൾ സത്യത്തിൽ ഈ സൈഡ് ഐറ്റംസിന്റെ സ്പെഷ്യൽ ഐറ്റത്തിന്റെ വില കേട്ടിട്ടാണ് സത്യം ഞെട്ടിയത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ആ ഒരു പ്രൈസുള്ളൂ. മുതലാവോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതുണ്ടോ കരിമീൻ, നല്ല വലിയ കരിമീന് 80 രൂപ. കരിമീനും കൂടിയേ ടേസ്റ്റ് ചെയ്യുള്ളൂ, ബാക്കിയൊക്കെ ടേസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ എടപ്പാൾ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊട്ടടുത്താണ് ഇതിൽ ഹരിത നടത്തുന്ന ഒരു കുഞ്ഞു സംരംഭം. പക്ഷേ ഇപ്പോൾ വലുതായി വലുതായി വരുന്നുണ്ട്.
വലുതായി വരട്ടെ.
കഴിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്, നമുക്ക് നല്ല അഭിപ്രായമുണ്ട്.
Thank you.
കാരണം ഈ കറികളൊക്കെ ടേസ്റ്റാണ്. ഈ ചെമ്മീനൊക്കെ എടുത്ത് പറയണം, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കഴിച്ചിട്ട് താഴെ കമന്റ് ഇടുക, വീഡിയോന്റെ താഴെ അല്ലേ?
അതെ അതെ.
അപ്പം ഒന്നൊരു ടാറ്റ കൊടുക്കി.
ബൈ.
അടിപൊളി.